ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് Terebin ഡ്രാമയുടെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ ഫസ്റ്റ് പാർട്ട് നമ്മളുടെ ചാനലിലുണ്ട്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് സെക്കൻഡ് പാർട്ട് കാണുക. ഇത് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലവ് സ്റ്റോറിയാണ്. അതിൻ്റെ മലയാളം എക്സ്പ്ലനേഷനോട് കൂടിയ വീഡിയോ ആണിത്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, അവസാനം പറഞ്ഞത് മോട്ടോസിമിനും മീരാബിനും കല്യാണം ഉറപ്പിച്ച കാര്യമാണ്. അത് രണ്ടുപേരും ഞെട്ടലോടെ നോക്കി നിൽക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അതിൻ്റെ ബാക്കി ഭാഗമാണ്. അപ്പം മോത്തസിമിനും മീരയ്ക്കും കല്യാണം ഉറപ്പിച്ച് എന്ന കാര്യം കേട്ട് അവരെക്കാൾ കൂടുതൽ ഞെട്ടതായത് ഹയയ്ക്കാണ്. കാരണം ഹയ മോട്ടസിമിനെ കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അവൾ ഒരിടത്ത് മാറി നിന്ന് കരയുന്നുണ്ടായിരുന്നു. അത് അവൾക്ക് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. തുടർന്ന് തുടർന്ന് കാണിക്കുന്നത് മോട്ടസിമിനെയാണ്. മോട്ടസിമ്മ വീടിൻ്റെ അകത്ത് നിന്ന് ആലോചിക്കുകയാണ്, ഇത്രയും വലിയൊരു തീരുമാനം അതെങ്ങനെ അമ്മ എൻ്റെ അടുത്ത് ആലോചിക്കാതെ എടുക്കും? അതും അവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ അവളെ കുഞ്ഞുനാൾ മുതലേ ഇഷ്ടമില്ല. അങ്ങനെയുള്ളപ്പോൾ ആ അഹങ്കാരിയായ പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ എന്തിനാണ് അമ്മ ആലോചിച്ചത്, അതും എന്നോട് അനുവാദം ചോദിക്കാതെ. തുടർന്ന് കാണിക്കുന്നത് മീരാബിനെയാണ്. മീരാബ് ഈ ദേഷ്യത്തിൽ അവൾക്ക് അവളുടെ കയ്യിൽ അണിയിച്ച് കൊടുത്ത വളേനെ വലിച്ചെറിയാണ്. വലിച്ചെറിഞ്ഞിട്ട് പറയാണ്, എൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ അവർക്ക് എന്ത് അവകാശമാണുള്ളത് എന്നും ചോദിച്ചും കൊണ്ട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പം മീരാബിൻ്റെ അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് ആ വളയെടുത്ത് അവളുടെ കയ്യിൽ കൊടുക്കുകയാണ്. നിന്നോട് അവർ പറഞ്ഞില്ലേ ഈ വള എപ്പോഴും നിൻ്റെ കയ്യിലുണ്ടായിരിക്കണമെന്ന്. അപ്പം മീരാബ് അച്ഛനോട് പറയുന്നു, എൻ്റെ കല്യാണകാര്യം തീരുമാനിക്കാൻ അവർക്ക് എന്താണ് അവകാശമെന്ന്, ആരോട് ചോദിച്ചിട്ടാണ് അവർ ഈ തീരുമാനം എടുത്തതെന്ന്. അപ്പം ബഹാസ് പറയുന്നുണ്ട്, ഇത് അവരുടെ മാത്രം തീരുമാനമല്ല, ഇത് എൻ്റെയും കൂടെ തീരുമാനമാണ്. നീ ഈ കുടുംബത്തിൽ ചെന്ന് കയറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നീ നല്ലപോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് എൻ്റെയും കൂടെ തീരുമാനമാണ്, അല്ലാതെ അവരുടെ മാത്രം തീരുമാനമല്ല എന്ന്. അപ്പം മീര പറയുന്നുണ്ട്, അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് എന്നോടും കൂടെ ആലോചിക്കണം, എനിക്കാണെങ്കിൽ അവനെ ഇഷ്ടം പോലുമില്ല, എനിക്ക് ഈ ഗ്രാമപ്രദേശം ഇഷ്ടം പോലുമില്ല, അപ്പം ഞാൻ എങ്ങനെയാണ് അവനെ കല്യാണം കഴിച്ചിട്ട് ഇവിടെ താമസിക്കാനെന്ന് അവൾ ചോദിക്കുവാണ്. അപ്പം മീരാബിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇത് നിനക്ക് വേണ്ടി അല്ലെങ്കിലും നീ ഇത് എനിക്ക് വേണ്ടി സമ്മതിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പം മീര പറയുന്നുണ്ട്, ആർക്ക് വേണ്ടി ഇത് സമ്മതിക്കാൻ വേണ്ടി എനിക്ക് കഴിയില്ല എന്ന്. തുടർന്ന് മീരാബിൻ്റെ അച്ഛൻ ആ വളയെടുത്ത് അവളെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഈ വള നിനക്ക് കയ്യിൽ അണിയാൻ പറ്റിയത് തന്നെ നിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമാണെന്ന് പറയാണ്. അപ്പം മീര പറയാണ്, ഇതെനിക്ക് സൗഭാഗ്യമായിട്ടല്ല തോന്നുന്നത്, ഇത് എനിക്കൊരു കുരുക്കായിട്ടാണ് തോന്നുന്നത്. എൻ്റെ ജീവിതത്തിലും എൻ്റെ ആഗ്രഹങ്ങൾക്കും ഞാൻ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ആഗ്രഹങ്ങൾക്ക് മേലെയുള്ള ഒരു കുരുക്കാണിതെന്ന്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മോളെ നീ ഇപ്പം വളരെ ദേഷ്യത്തിൽ നിൽക്കുവാണ്, അതുകൊണ്ട് നീ ഒരു തീരുമാനം എടുക്കരുത്, നിനക്ക് ഞാൻ ആലോചിക്കാൻ സമയം തരാം, നീ അതിന് ശേഷം നല്ലതായിട്ട് ആലോചിച്ചതിന് ശേഷം നിൻ്റെ മറുപടി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് പോവാണ്. തുടർന്ന് കാണിക്കുന്നത് മൊർത്തസിമിനെയാണ്. മൊർത്തസിമ മൊർത്തസിമിൻ്റെ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് അമ്മേനെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്.
അതെന്താണ് അമ്മേ കല്യാണം എന്ന് പറയുന്നത്? അത് എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണ്. അത് എന്നോട് ആലോചിക്കാതെ ഇത്രയും വലിയൊരു കാര്യം തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അമ്മയോട് ആരാണ് പറഞ്ഞത്? അതും എനിക്ക് ഇഷ്ടമില്ലാത്ത അവളെ ഞാൻ കല്യാണം കഴിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അവളെ പോലൊരു അഹങ്കാരിയെ കല്യാണം കഴിച്ചിട്ട് ഒരു നിമിഷം പോലും എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല എന്ന് മുർത്തസമ്മ അമ്മയോട് പറയുന്നു. അപ്പം അമ്മ പറയുന്നുണ്ട്, അത് നീയല്ലേ പറഞ്ഞത് മീരേനെ അടക്കി നിർത്താൻ വേണ്ടിയിട്ട്, അവളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട്. അപ്പം മുർത്തസമ്മ അമ്മയോട് പറയുന്നുണ്ട്, അവളെ കല്യാണം കഴിപ്പിച്ച് വിടാനേ പറഞ്ഞോളൂ, അല്ലാതെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരാനായിട്ട് ഞാൻ പറഞ്ഞില്ല എന്ന് മുർത്തസമ്മ പറയണേ. എന്തൊക്കെ നടന്നാലും എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് മുർത്തസമ്മ പറയുന്നുണ്ട്. അപ്പം അമ്മ മുർത്തസമ്മയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ നിനക്ക് അവളെ പേടിയാണോ? അവളിങ്ങനെ എപ്പോഴും നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നിനക്ക് അവളെ കല്യാണം കഴിക്കാൻ പേടിയാണോ? അതുകൊണ്ടാണോ നീ കല്യാണത്തിന് സമ്മതിക്കാത്തതെന്ന്? അപ്പം മുർത്തസമ്മ പറയുന്നു, എനിക്ക് അവളൊരു പേടിയുമില്ല, അവളെക്കാളും ഗട്ട്സുള്ളവനാണ് ഞാൻ. അതുകൊണ്ട് അവൾ എൻ്റെ ജീവിതത്തിൽ വന്ന് അത് അവൾക്കൊരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കാത്തതെന്ന് മുർത്തസമ്മ പറയുന്നുണ്ട്. അമ്മ എന്തെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ നോക്കിയാലും മുർത്തസമ്മ സമ്മതിക്കുന്നില്ല. അവൻ കല്യാണത്തിന് സമ്മതിക്കാതെ അവളെ കല്യാണം കഴിക്കാൻ സം പറ്റില്ല എന്ന് തന്നെ ഒറ്റ വാശിയിൽ നിൽക്കുവാണ്. അടുത്ത് കാണിക്കുന്നത് മുർത്തസമ്മിൻ്റെ ബെഡ്റൂമാണ്. മുർത്തസമ്മ രാവിലെ ഉറക്കം എണീക്കുന്നതിന് മുമ്പ് തന്നെ ഹയ അവിടെ വന്ന് മുർത്തസമ്മിന് ഇടാനുള്ള ചെരുപ്പെല്ലാം റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പം മുർത്തസമ്മ എണീറ്റപ്പം ഹയ മുർത്തസമ്മിനോട് ചോദിക്കുകയാണ്, എന്നെക്കാളും എന്ത് ഭംഗിയാണ് അവൾക്കുള്ളത്, എന്നെ എന്നെ അവളെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഞാനാണ് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ നിൻ്റെ അമ്മ തീരുമാനിച്ച കല്യാണം കഴിക്കാൻ തീരുമാനിച്ചോ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, കുഞ്ഞുനാൾ മുതലേ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നീ ഈ കല്യാണത്തിന് സമ്മതിക്കരുത് എന്നും പറഞ്ഞും കൊണ്ട് ഹയ ഹയയുടെ പ്രേമം മോർത്തസിമിനോട് തുറന്ന് പറയണേ. അപ്പം അത് കേട്ടത് മോർത്തസിമിന് ദേഷ്യം വരികയും മുർത്തസിമ പറഞ്ഞ്, ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ ഞാൻ നിൻ്റെ അടുത്ത് ഇതുവരെയും ഇടപഴകിയിട്ടില്ല, എൻ്റെ മനസ്സിൽ നിൻ്റെ അടുത്ത് ഒരു പ്രേമവുമില്ല, അതുകൊണ്ട് ഇനി ഇതും പറഞ്ഞ് നീ ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞ് മുർത്തസിമ ഹയനെ വഴക്ക് പറഞ്ഞ് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. മീരയ്ക്ക് മീരയുടെ അച്ഛൻ കൊടുത്ത സമയം കഴിഞ്ഞ് രാവിലെ ആയപ്പോൾ തന്നെ അച്ഛൻ വന്ന് മീരയോട് ചോദിക്കുകയാണ്, നിൻ്റെ തീരുമാനം എന്താണെന്ന്. മീര പറയണ നോ എന്ന് പറഞ്ഞ് നോ എന്ന് തന്നെയാണ്, ഞാൻ ഒരിക്കലും അവനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല എന്ന് അച്ഛനോട് പറയണം. അപ്പം മീരാബിൻ്റെ അച്ഛൻ മീരാബിനോട് ചോദിക്കുകയാണ്, നീ അവനെ കല്യാണം കഴിക്കില്ല എന്ന് ഇത്രയും വാശി പിടിക്കുന്നതിന് നിനക്ക് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? നീ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാൻ നിനക്ക് തന്ന സ്വാതന്ത്ര്യത്തെ നീ ദുരു ദുരുപയോഗം ചെയ്തോ എന്നെല്ലാം ചോദിച്ചോ അച്ഛൻ ചോദിക്കുകയാണ്. അപ്പം മീര പറയുന്നുണ്ട്, എന്താ അച്ഛൻ എന്നോട് ഇങ്ങനെയെല്ലാം ചോദിക്കുന്നത്, ഞാൻ ആരെയും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, എനിക്കവനെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പറ്റില്ല തന്നെയാണ്, അതിന് മറ്റൊരു കാരണവും ഇല്ല. അതുമല്ല എനിക്ക് ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് മരുമകളായിട്ട് വരാനും ഒട്ടും താല്പര്യവും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തെ സംബന്ധിച്ച് ഞാൻ നോ എന്നേ പറയുള്ളൂ, ഒരിക്കലും ഞാൻ യെസ് എന്ന് പറയൂല എന്ന് അച്ഛനോട് പറയണം. അപ്പം മീരാബിൻ്റെ അച്ഛൻ മീരാബിനോട് പറയാണ്, നീ എൻ്റെ മകളാണ്, അതുകൊണ്ട് തന്നെ നിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്.
എൻ്റെ ആഗ്രഹം നീ മോർത്തസമിനെ തന്നെ കല്യാണം കഴിക്കണമെന്നാണ്. നീ ഈ വീട്ടിൽ തന്നെ മരുമകളായിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നിൻ്റെ അടുത്ത് ഞാൻ നോ പ്രതീക്ഷിക്കുന്നില്ല, യെസ് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അച്ഛൻ റൂമിൽ നിന്ന് പുറത്തോട്ട് പോയി. അപ്പം മീരാബ് ചിന്തിക്കുകയാണ്, ഈ കാര്യത്തിനെക്കുറിച്ച് ഇവരുടെ അടുത്തൊന്നും സംസാരിച്ചിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവാൻ പോകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ആളുടെ അടുത്ത് തന്നെ പോയി സംസാരിക്കാം. അതുകൊണ്ട് മോർത്തസമിനെ കണ്ട് മീരാബിന് ഈ കല്യാണത്തിന് താല്പര്യം ഇല്ല എന്ന് പറയാമെന്ന് മീരാബ് തീരുമാനിച്ച് മോർത്തസമിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ മോർത്തസമിന് കുടിക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തും കൊണ്ടാണ് പോകുന്നത്.
രാവിലെ രാത്രി ഒന്നും
വെള്ളം കൊടുത്തിട്ട് സംസാരിക്കാം എന്ന് വിചാരിച്ചും കൊണ്ട് മോർത്തസമിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്.
ഇത് വേദന ഉണ്ടെങ്കിൽ ഒരെണ്ണം
അപ്പം അത് മാവികം കാണുകയാണ്.
മുന്നൂറ്റമ്പത് രൂപ,
ഉടനെ മാവികം മീരാബിനോട് വന്ന് പറയാണ്, നീ വെള്ളമാണോ അവന് കൊണ്ടു കൊടുക്കുന്നത്, ഒരു ചായ ഇട്ടുകൊണ്ട് കൊടു, ചായ ഇട്ടിട്ട് നിനക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പോയി സംസാരിക്കുക എന്ന് മാവികം പറയുന്നുണ്ട്.
മുന്നൂറ്റമ്പത് രൂപ പൈസ.
അപ്പം മാവികം അത് പറഞ്ഞത് കേട്ടതും മീരാബ് മോർത്തസിമിന് ചായ ഇടാനായിട്ട് അടുക്കളയിലോട്ട് പോവുകയാണ്.
കാല് കുത്താൻ പാടില്ല, കപ്പ പോലെ കിണ്ടി കൊണ്ടി കിടക്കും. ഒറ്റ കൈ വെച്ച് കിടന്നു.
മാവികം മോർത്തസിമിനടുത്തോട്ട് വരികയാണ്. മോർത്തസിമിനടുത്തോട്ട് വന്നിട്ട് മാവികം മോർത്തസിമിനോട് പറയുകയാണ്, മീരാബിനെ നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണ്, അതുകൊണ്ടല്ലേ അവൾ നിനക്ക് വേണ്ടി ചായ ഇടാൻ പോയത്, ഇനി നീയാണ് കല്യാണത്തിന് സമ്മതിക്കാതിരിക്കുന്നത്, അതുകൊണ്ട് നീ ഈ കല്യാണത്തിന് സമ്മതിക്കണമെന്ന് മാവികം പറയുന്നുണ്ട്.
കുറച്ചു നേരം കാലനക്കല്ലേ.
അപ്പം മോർത്തസമ്മ പറയണേ, ഇനി അവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചാലും എനിക്ക് കല്യാണത്തിന് സമ്മതമല്ല എന്ന് പറയണം. എന്നിട്ട് മോർത്തസമ്മ അമ്മയോട് പറയുന്നത്, അവൾ ചായ ഇടാൻ പോയില്ല, അവൾ ചായ ഇട്ടുകൊണ്ട് വരട്ടെ, ഈ ചായയിൽ നിന്നറിയാം അവൾക്ക് ഈ കല്യാണത്തിന് സമ്മതമാണോ അല്ലയോ എന്ന്, ഇത് സംബന്ധിച്ചുള്ള കാര്യം ഞാൻ മീരാബിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് മോർത്തസമ്മ മീരാബിനോട് സംസാരിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം മീരാബ് ചായയും കയ്യിൽ വെച്ചും കൊണ്ടാണ് നിൽക്കുന്നത്. മോർത്തസമിനാണ് ചായ ഇട്ടുകൊണ്ട് വന്നത് എന്ന് വിചാരിച്ചും കൊണ്ട് മോർത്തസമ്മ ചായക്ക് വേണ്ടിയിട്ട് കൈ നീട്ടുന്നുണ്ട്. പക്ഷേ മീരാബ് തന്നെ അത് കുടിച്ചും കൊണ്ട് മോർത്തസമിനോട് പറയുന്നുണ്ട്, എനിക്ക് ഈ കല്യാണത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ല, അത് നീയും ഞാനും തമ്മിൽ ഒട്ടും തന്നെ സെറ്റാവില്ല, അപ്പം എങ്ങനെയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കാന്ന്. അപ്പം മോർത്തസമ്മ പറയുന്നുണ്ട്, അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും, എനിക്ക് ഈ കല്യാണത്തിനോട് ഒട്ടും തന്നെ താല്പര്യമില്ലെന്ന്. അപ്പം മീരാബ് പറയുന്നുണ്ട്, എങ്കിൽ നീ ഈ കാര്യം നിൻ്റെ വീട്ടുകാരോട് പോയി പറ, ഈ കല്യാണത്തിന് സമ്മതമല്ല എന്ന്. അപ്പം മോർത്തസമ്മ പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് പറയുന്നത്, നീ പോയി പറ, നീയല്ലേ നല്ല ധൈര്യമുള്ള പെണ്ണ്, അതുകൊണ്ട് നീ പോയി പറയാൻ പറയണം. എന്നിട്ട് മോർത്തസമ്മ പറയുന്നുണ്ട്, വേണമെങ്കിൽ നീ ഈ കാര്യം പറയാൻ പോകുമ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് പറയുന്നത്. അപ്പം മീരാബ് പറയുന്നുണ്ട്, എനിക്ക് ഈ കാര്യം നിങ്ങളുടെ വീട്ടുകാരോട് പറയുന്നതിന് ആരുടെ സപ്പോർട്ടിൻ്റെ ആവശ്യവുമില്ല, ഞാനത് അവരുടെ അടുത്ത് പോയി പറയുക ചെയ്യുമെന്ന് പറഞ്ഞും കൊണ്ട് മീരാബ് അവരോട് പറയാനായിട്ട് വരികയാണ്. അപ്പം മോർത്തസമ്മ മീരാബിനോട് പറയാണ്, നീ ഒരു കാര്യം എപ്പോഴും ഓർമ്മ വച്ചിരിക്കണം, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ല, നീ ഞങ്ങളുടെ കുടുംബക്കാരി പോലുമല്ല കല്യാണം കഴിക്കാൻ, അതുമല്ല എന്നെ കല്യാണം കഴിക്കാൻ വേണ്ട യോഗ്യതയും നിനക്കില്ല, അതുകൊണ്ട് ആ കാര്യം നീ എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കണമെന്ന് മീരാബിനോട് പറയണം. അപ്പോഴത്തേക്ക് മീരാബും എല്ലാവരുടെ അടുത്തും വന്ന് പറയാണ് അവൾക്ക് മോർത്തസമിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന്. അപ്പം മീരാബിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഈ കാര്യം സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചോളാം, നീ നിൻ്റെ റൂമിലോട്ട് പോവാൻ. അപ്പം മീരാബ് പറയുന്നുണ്ട്, എൻ്റെ റൂമാ ഇത്, എൻ്റെ വീട് പോലും അല്ല, എൻ്റെ ഇത് അത് എൻ്റെ റൂമാവാൻ വേണ്ടിയിട്ട് എൻ്റെ വീട് സിറ്റിയിലിരിക്കണതാണ്. അതുമാത്രമല്ല എൻ്റെ അച്ഛൻ വകാസ് മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമേ എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശമുള്ളൂ. നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല എന്ന് പറയണം. എന്നിട്ട് മീരാബ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പം മീരാബ് ഇങ്ങനെ സംസാരിച്ചത് കേട്ടിട്ട് മാവേഗം വകാസിനെ വഴക്ക് പറയുന്നുണ്ട്. നീ ഫ്രീഡം എന്ന പേരിൽ നിൻ്റെ മകളെ എങ്ങനെയാണ് വളർത്തി വെച്ചിരിക്കുന്നത്? അവൾ ആർക്കും ഒരു മതി മര്യാദ കൊടുക്കുന്നില്ല. അവൾ സംസാരിക്കുന്നത് തന്നെ കണ്ടില്ല, ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വകാസിന് വളരെയധികം അപമാനമാകുന്നുണ്ട്. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അൻവർ പറയാണ്, ഇതിനൊരു അവസാനം ഉണ്ടായേ പറ്റൂ, അതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും മീരാബിനെ അറിയിച്ചേ പറ്റൂ എന്ന് പറയണം. എല്ലാ സത്യങ്ങളും മീരാബിനെ അറിയിക്കാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ മീരാബിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പം മീരാബ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി കാറ് കൊടുത്തും കൊണ്ട് ഒറ്റയ്ക്ക് സിറ്റിയിലോട്ട് പോവാണ്. അങ്ങനെ എല്ലാവരും മീരാബിനെ വീട് ഫുള്ള് നോക്കുന്നുണ്ട്. പക്ഷേ മീരാബ് അവിടെ ഒന്നുമില്ല. അപ്പോഴത്തേക്കും ഒരു ജോലിക്കാരൻ വന്നിട്ട് പറയുകയാണ്, മീരാബ് പുറത്ത് കിടന്ന് കാറ് കൊടുത്തും കൊണ്ട് എവിടേക്കോ പോയി എന്ന്. അപ്പം മാവികം പറയുന്നുണ്ട്, മീരാബിനെ നമ്മളാരും തിരക്കി പോവണ്ട, മോർത്തസിമ പോവും. ഇപ്പം മീരാബിൻ്റെ ഉത്തരവാദിത്തമെല്ലാം മോർത്തസിമിനുള്ളതാണ്. അതുകൊണ്ട് മീരാബിനെ മോർത്തസിമ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോർത്തസിമിനെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ മോർത്തസിമ മീരാബിനെ പിന്തുടർന്ന് കാറിൽ പോവുകയാണ്. എങ്ങനെയെല്ലാം മീരാബിനെ ഓവർടേക്ക് ചെയ്യാൻ മോർത്തസിമ ശ്രമിച്ചിരുന്നാലും അതിനേക്കാൾ വളരെ സ്പീഡിൽ ഓട്ടിച്ച് മീരാബ് പോവുകയാണ്. അങ്ങനെ സ്പീഡിൽ ഓട്ടിച്ച് മീരാബ് ഒരിടത്ത് പോയി ഇടിച്ച് ആക്സിഡന്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മയങ്ങിക്കിടന്ന മീരാബിനെ മോർത്തസിമ എടുത്തും കൊണ്ട് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ബോധം തെളിഞ്ഞ മീരാബ് കാണുന്നത് മോർത്തസിമിനെയാണ്. അപ്പോൾ മോർത്തസിമിനോട് ചോദിക്കുന്നത് ഞാൻ എവിടെയാണെന്ന്. മോർത്തസിമ പറയുന്നുണ്ട്, ആശുപത്രിയിലാണ്, നീ മരിച്ചിട്ടില്ല, നിന്നെ ഞാൻ രക്ഷിച്ചു എന്ന്. അപ്പം മീരാബ് പറയുന്നുണ്ട്, ആ വളരെയധികം നന്ദിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ അവരുടെ കല്യാണക്കാര്യത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആര് പോയി പറയും, ഇവർക്ക് രണ്ടുപേർക്കും കല്യാണത്തിന് താല്പര്യമില്ല എന്ന് ആര് പറയും എന്നുള്ള കാര്യത്തിലാണ് വീണ്ടും സംസാരിക്കുന്നത്. അപ്പം വീണ്ടും മോർത്തസിമ പറയുന്നത് മീരാബ് തന്നെ പോയി പറയാനാണ് പറയുന്നത്. അപ്പം മീരാബ് പറയുന്നുണ്ട്, ആ നിൻ്റെ ഐഡിയ എന്താണെന്ന് എനിക്കറിയാം, നിന്നെ ഞാൻ കുഞ്ഞുനാൾ മുതലേ കാണുന്നതല്ലേ. ഇങ്ങനെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ ചെന്ന് നോ എന്ന് പറയുമ്പോൾ അവിടെ എൻ്റെ ഇമേജിനാണ് കോട്ടം തട്ടുന്നത്, എല്ലാവരും എന്നെ അഹങ്കാരിയായിട്ട് കാണും, അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇതെല്ലാം ചെയ്യുന്നതെന്ന് മീരാബ് മോർത്തസിമിനോട് പറയുന്നുണ്ട്. അപ്പം മോർത്തസിമ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന ആളല്ലല്ലോ നീ, നീ അതൊന്നും ചിന്തിക്കുകയൊന്നും വേണ്ട, നീ തന്നെ പോയി പറ ഈ കല്യാണത്തിന് സമ്മതമല്ല എന്ന്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കവേ മീരാബിൻ്റെയും മോത്തസിമിൻ്റെയും വീട്ടുകാരെല്ലാവരും കൂടെ ആശുപത്രിയിലോട്ട് വന്നു. മീരാബിൻ്റെ അച്ഛൻ പെട്ടെന്ന് ധൃതിയിൽ പേടിച്ച് ഓടി വന്നിട്ട് മോളോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് മോളെ ഇവിടെ നിന്ന് പോവാൻ വേണ്ടി ആഗ്രഹിച്ചത്, ഞങ്ങളെ വിട്ട് നീ പോവാൻ എന്താണ് ആഗ്രഹിച്ചതെന്ന് മീരാബിനോട് ചോദിക്കുകയാണ്. അപ്പോൾ മീരാബ് അച്ഛനോട് പറയാണ്, എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും ഇഷ്ടമില്ല അച്ഛാ, എത്രയും വേഗം എനിക്ക് നമ്മുടെ സിറ്റിയിലോട്ട് പോകണമെന്ന്. അപ്പോൾ വീണ്ടും അച്ഛൻ മീരാബിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ടല്ലെങ്കിലും എനിക്ക് വേണ്ടിയിട്ടെങ്കിലും നിനക്കൊന്ന് ഈ കല്യാണത്തിന് സമ്മതിച്ചുകൂടെ എന്ന്. എങ്ങനെയെങ്കിലും അച്ഛൻ മീരാബിനെ കൊണ്ട് ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കാനാണ് വീണ്ടും ശ്രമിക്കുന്നത്. അടുത്ത് കാണിക്കുന്നത് റൊഹേലിനെയാണ്. റൊഹേൽ മീരാബിൻ്റെ കൂട്ടുകാരികളോട് വന്ന് മീരാബിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അന്ന് ബർത്ത്ഡേ പാർട്ടിയുടെ അന്ന് മോർത്തസുമ വന്ന് മീരാബിനെ കൂട്ടിക്കൊണ്ട് പോയതാണ്. അതിനുശേഷം അവളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. കോൾ ചെയ്താലും മെസ്സേജ് ചെയ്താലും ഒരു ഒന്നും എടുക്കുന്നുമില്ല. അപ്പം അവൾ സുഖമായിട്ടിരിക്കുകയാണ്, എന്തു പറ്റി അവൾക്ക് എന്നെല്ലാം അന്വേഷിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയണം, ഞങ്ങൾക്കും അവളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല, ഞങ്ങളും അന്ന് ലാസ്റ്റ് ബർത്ത്ഡേ പാർട്ടിയുടെ അന്നാണ് കണ്ടത് അവളെ, അതിനുശേഷം ഞങ്ങളും അവളെ കണ്ടിട്ടില്ല, അവളുടെ ഒരു വിവരവും ഇല്ല, അവൾ ലാസ്റ്റായിട്ട് ഗ്രാമത്തിലോട്ട് പോയാണ്, ഗ്രാമത്തിൽ നിന്ന് വന്നാൽ മാത്രമേ അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് കൂട്ടുകാരികൾ പറയുകയാണ്. ഇത് കേട്ട് സങ്കടത്തോടെ റൊഹേൽ നിൽക്കുകയാണ്. ഇവൻ്റെ സങ്കടത്തിന് കാരണം ബർത്ത്ഡേ പാർട്ടിയുടെ അന്ന് അന്ന് മീരാബിനെ പ്രപ്പോസ് ചെയ്യാമെന്ന് വിചാരിച്ചും കൊണ്ടാണ് റൊഹേൽ ഇരുന്നത്. എന്നാൽ മൊർത്തസുമ്മ വന്ന് അതെല്ലാം നശിപ്പിച്ചു. തുടർന്ന് കാണിക്കുന്നത് അൻവറിനെയാണ്. അൻവർ എങ്ങനെയെങ്കിലും മൊർത്തസുമ്മ ഈ വിവാഹത്തിന് സമ്മതിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അൻവറിൻ്റെ സ്വത്തുക്കളെല്ലാം മീരാബിൻ്റെ പേരിൽ എഴുതി വെക്കുകയാണ്. തുടർന്ന് അൻവർ ആ മുദ്രപത്രത്തിനെ എടുത്ത് മാവികത്തിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നു. അത് വായിച്ചു നോക്കിയ മാവികത്തിന് ഒരേ സമയം ഞെട്ടലും സന്തോഷവും ആകുന്നു. തുടർന്ന് മാവികം ആ മുദ്രപത്രത്തിനെ മോർത്തസുമിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് മാവികം മോർത്തസുമിനോട് പറയുന്നുണ്ട്, അൻവർ അവൻ്റെ സ്വത്തുക്കളെല്ലാം മീരാബിൻ്റെ പേരിൽ എഴുതി വെച്ച് നീ മീരാബിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഈ സ്വത്തിനുള്ള അവ എല്ലാ അവകാശി നീയാകും, അതുകൊണ്ട് നീ ഈ കല്യാണത്തിന് സമ്മതിക്കണമെന്ന് പറയുന്നു. അത് വാങ്ങി നോക്കിയതിന് ശേഷം മോർത്തസുമ പറയുന്നു, എനിക്ക് പ്രത്യേകം എൻ്റെ പേരിൽ സ്വത്തുണ്ടല്ലോ, കൂടാതെ ഞാൻ നല്ലതുപോലെ സമ്പാദിക്കുകയും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ആവശ്യമില്ല എന്ന്. അപ്പം മാവേഗം മോർത്തസുമനോട് പറയുന്നുണ്ട്, നിനക്ക് ഈ സ്വത്തിനോട് താല്പര്യം ഇല്ലെങ്കിൽ പോലും ഈ ഈ സ്വത്ത് നമ്മുടെ കുടുംബത്തിലുള്ളതാണ്, നിൻ്റെ കൈവിട്ട് ഈ സ്വത്ത് പുറത്തു പോകാൻ പാടില്ല എന്ന്. അപ്പം മോർത്തസമ്മ അമ്മയോട് പറയുന്നുണ്ട്, ഈ കാരണം കൊണ്ടൊന്നും എനിക്ക് മീരാബിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് സ്വത്ത് വേണമെന്ന കാരണം കൊണ്ട് ഞാൻ അവളെ കല്യാണം കഴിക്കണോ, അതുമല്ല അവൾ ഞങ്ങളെ കുടുംബത്തിലെ ആൾ പോലുമല്ല, അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവളെ കല്യാണം കഴിക്കുന്നത്, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞാൽ സമ്മതമല്ല എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് മോർത്തസുമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്.
അടുത്ത് കാണിക്കുന്നത് മീരാബിനെയാണ്. മീരാബ് ഈ വീടിൻ്റെ ഉയരം എത്രത്തോളം ഉണ്ടെന്ന് നോക്കുമായിരുന്നു. അപ്പോൾ അവിടേക്ക് മോർത്തുസുമ വരുന്നുണ്ട്. മോർത്തുസുമ വന്നിട്ട് മീരാബിന് പറയുന്നുണ്ട്, നീ ഈ വീടിൻ്റെ ഉയരം എത്രയാണെന്ന് നോക്കുകയാണോ, എന്താ നിനക്ക് താഴോട്ട് ചാടാൻ വല്ല ഉദ്ദേശമുണ്ടോ? ആ നീ എങ്കിൽ അത് നല്ല ഐഡിയ ആണ്. നീ മുകളിൽ നിന്ന് താഴോട്ട് ചാടി കഴിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ കൈയും കാലും ഒടിയും. അപ്പോൾ എങ്ങനെയാണെങ്കിലും രണ്ട് മൂന്ന് മാസത്തേക്ക് ഈ കല്യാണത്തിൻ്റെ കാര്യം ആരും സംസാരിക്കത്തില്ല. അതുകൊണ്ട് നീ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് മീരാബിനോട് മോർത്തുസുമ പറയുന്നുണ്ട്. അപ്പം മീരാബ് പറയുന്നുണ്ട്, നീ പറഞ്ഞതിന് ശേഷമാണ് ആ ഐഡിയയെക്കുറിച്ച് ഞാനും ചിന്തിക്കുന്നത്. ഞാൻ ചാടുന്നില്ല, നീ ചാട്. അവർ വീണ്ടും അടികൂടുന്നുണ്ട്. അപ്പോൾ മോർത്തസമ്മ മീരാബിനോട് പറയുന്നുണ്ട്, നീയല്ലേ ഏറ്റവും ധൈര്യമുള്ള പെൺകുട്ടി, അപ്പോൾ നീ തന്നെ നിൻ്റെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്ക് കല്യാണത്തിന് സമ്മതമല്ല എന്ന് എന്ന് പറഞ്ഞ് അവരെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോ. അപ്പം ഞാൻ നിന്നെ സമ്മതിക്കാം, ധൈര്യമുള്ള പെൺകുട്ടിയെന്ന് പറഞ്ഞ് അവർ ചലഞ്ച് ചെയ്യണം. അപ്പം മീരാബ് മോർത്തസമ്മിനോട് പറയുന്നുണ്ട്, ഞാനത് ചെയ്ത് കാണിക്കാമെന്നും പറഞ്ഞ് മീരാബ് വീട്ടുകാരുടെ അടുത്തോട്ട് വരുന്നുണ്ട്. മീരാബ് അവിടേക്ക് വന്നപ്പോൾ മീരാബിൻ്റെ അച്ഛൻ, അൻവർ, മാവികം ഇവർ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടനെ തന്നെ മീരാബ് അച്ഛനോട് പറഞ്ഞ്, അച്ഛാ നമുക്കിനി ഇവിടെ നിൽക്കേണ്ട, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം വാ എന്ന് മീരാബ് അച്ഛനോട് പറയുന്നുണ്ട്. അപ്പം അത് കേട്ടതും മാവികം മീരയോട് സംസാരിക്കാൻ തുടങ്ങിയായിരുന്നു. ഉടനെ തന്നെ മീര മാവികത്തിനോട് പറഞ്ഞ്, ഞാൻ എൻ്റെ അച്ഛനോടാണ് സംസാരിക്കുന്നത്, നിങ്ങളൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല എന്ന്, നിങ്ങളാരാണ് എൻ്റെ കാര്യത്തിൽ ഇടപെടാനെന്നും എന്നൊക്കെ പറഞ്ഞ് മര്യാദയില്ലാതെ മാവികത്തിനോട് സംസാരിക്കുകയാണ്. എന്നിട്ട് ഉടനെ തന്നെ മീരാബ് ചെന്ന് അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് ഇനി ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മീ അച്ഛനെ വലിച്ചെടുത്തും കൊണ്ട് പോകുന്നുണ്ട്. ഉടനെ അച്ഛന് ദേഷ്യം വന്നിട്ട് മീരാബിൻ്റെ കൈ തട്ടി എറിഞ്ഞിട്ട് മീരാബിനോട് പറയണ, ഞാൻ നിൻ്റെ അച്ഛനൊന്നും അല്ല എന്ന്. വർഷങ്ങളായിട്ട് ഇവരെല്ലാവരും ആരോടും പറയാതെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം ഇവിടെ ഇപ്പം പറയാണ് മീരാബിനോട്. ഇത് കേട്ടതും മീരാബിന് വളരെയധികം ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് മീരാബ് അച്ഛനോട് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെയൊന്നും പറയരുത് അച്ഛാ എന്ന് മീരാബ് പറയുന്നു. അപ്പം അച്ഛൻ പറയാണ്, ഇല്ല മോളെ, ഞാൻ പറഞ്ഞതാണ് സത്യം. അപ്പം മീരാബ് സങ്കടത്തോടെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാണ് എൻ്റെ അച്ഛനെന്ന്. അപ്പോഴത്തേക്കും അവിടെ അൻവർ വന്ന് നിൽക്കുന്നുണ്ട്. അൻവർ വന്ന് നിന്നിട്ട് പറഞ്ഞ്, ഞാനാണ് നിൻ്റെ അച്ഛനെന്ന്. അൻവറിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ നാദിയ എന്ന് പറയുന്ന സ്ത്രീക്കും ജനിച്ച കുട്ടിയാണ് മീരാബ്. മീരാബിൻ്റെ ജനനത്തോടെ നാദിയ മരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നാദിയയുടെ മരണം മീരാബ് ജനിച്ചത് കൊണ്ടായത് കൊണ്ട് തന്നെ അൻവറിന് മീരാബിനോട് ഒരു ദേഷ്യം വരികയും അൻവർ തൻ്റെ ഉറ്റ സുഹൃത്തായ വഹാസിന് മീരേനെ വളർത്താനായിട്ട് നൽകിയതുമായിരുന്നു. തുടർന്ന് മീരാബിൻ്റെ അച്ഛൻ മീരാബിനോട് പറയുന്നുണ്ട്, ഇതാണ് സത്യം, അൻവറിനും നാദിയയ്ക്കും ജനിച്ച കുട്ടിയാണ് നീയെന്ന്. ഞാൻ നിന്നെ വളർത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, അൻവറാണ് നിൻ്റെ ശരിയായ അച്ഛനെന്ന്. ഈ ഒരു കാര്യം മീരാബിന് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല.
മീര മീരാബിന് ഒരുപാട് ദേഷ്യവും സങ്കടത്തോടെയും മീരാബ് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഈ ഇരുപത്തൊന്ന് വർഷമായിട്ടും ഞാൻ അച്ഛാന്ന് വിളിച്ച് നിങ്ങൾ എൻ്റെ ശരിയായ അച്ഛനല്ല അല്ലേ, നിങ്ങളെല്ലാവരും കൂടെ എന്നെ പറഞ്ഞു പറ്റിക്കായിരുന്നല്ലേ എന്നെല്ലാം പറഞ്ഞ് മീരാബ് സങ്കടത്തോടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഈ വിഷമത്തിൽ റൂമിൽ പോയിരുന്ന് ഒരുപാട് കരയാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഹയ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം കേട്ട ഉടനെ തന്നെ ഹയ മറിയത്തിനോട് വന്ന് പറയുന്നുണ്ട് മീരാബ് അൻവറിൻ്റെ മകളാണെന്ന്. അത് മറിയത്തിന് ഒരു ഷോക്കാകുന്നു. ഉടനെ തന്നെ മറിയം പറയുന്നുണ്ട്, ഇത്ര നാളായിട്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് അൻവർ അങ്കിള് കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, അദ്ദേഹത്തിന് മക മക്കളാരുമില്ല, അയാൾ സിംഗിളായിരിക്കുമെന്നാണ് വിചാരിച്ചത് ഇരുന്നതെന്നും അൻവർ അങ്കിളിൻ്റെ മകളാണ് മീര ആയതുകൊണ്ടായിരിക്കാം ഇത്രയും പ്രശ്നങ്ങളെല്ലാം നടന്നിട്ടും മീരാബിനെ അങ്കിള് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇനി ഈ കല്യാണത്തിന് യാതൊരു തെറ്റുമില്ല, മീരാബ് നമ്മുടെ കുടുംബത്തിലെ ആൾ തന്നെയാണ്, അതുകൊണ്ട് തന്നെ മുർത്തസിമിൻ്റെയും മീരാബിൻ്റെയും കല്യാണം നടത്തുന്നതിൽ യാതൊരു തെറ്റില്ല എന്നെല്ലാം മറിയം ഹയയോട് പറയുന്നുണ്ട്. ഇത് കേട്ടതും ഹയയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും മറിയത്തിൻ്റെ കൈ പിടിച്ച് മുറുക്കിയിട്ട് പറയാണ്, എൻ്റെയും മുർത്തസിമിൻ്റെ കല്യാണം മാത്രമേ നടക്കുകയുള്ളൂ, ഞാൻ ഒരു കാരണം കൊണ്ടും മുർത്തസിമിനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയണം. അപ്പം അത് മാവികം കേട്ടോണ്ട് വരുന്നുണ്ട്. അപ്പം മാവികം ഹയയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് പറഞ്ഞത്, നീ പറഞ്ഞത് ഒന്നും കൂടെ പറയാനായിട്ട്. അപ്പോൾ ഹയ ഒരുപാട് ധൈര്യം സംഭരിച്ചിട്ട് എല്ലാ സത്യങ്ങളും മാവികത്തിനോട് പറയാണ്. ഞാൻ കുഞ്ഞുനാൾ മുതൽ തൊട്ടേ മൊത്തസിമിനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അവനെ കല്യാണം കഴിക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്, അതിനിടയ്ക്ക് നിങ്ങൾ മീരാബിനെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചാൽ അത് നടക്കില്ല എന്ന്. ഇത് കേട്ടതും മാവികത്തിന് ദേഷ്യം വരികയും ഹയയുടെ കവിളിൽ ഒരു അടി വെച്ചെടുക്കുകയും തുടർന്ന് പറ മാവികം പറയാണ്, ഈ വീട്ടിൽ പെൺകുട്ടികളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുതിർന്നവരാണ്, അവരെന്ത് തീരുമാനമെടുക്കുന്നു അതാണ് ഈ വീട്ടിലെ പെൺകുട്ടികൾ അനുസരിക്കേണ്ടതെന്നും മോർത്തസിമിനെക്കുറിച്ച് നീ എന്തിനാണ് ആലോചിക്കുന്നത്, അവൻ്റെ കല്യാണം ഇപ്പോഴൊന്നും പറഞ്ഞു വെച്ചതല്ല, കുഞ്ഞുനാൾ മുതൽ മോർത്തസിമ് മോർത്തസിമിനും മീരാബിനുമുള്ള കല്യാണം പറഞ്ഞു വെച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കല്യാണം നടന്നിരിക്കുമെന്നും ഈ കല്യാണമേ നടക്കുകയുള്ളൂ എന്നും നീ മോർത്തസിമിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആഗ്രഹം ഇപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് മാറ്റാനും പറയുന്നുണ്ട്. എന്നിട്ട് മാവേഗം അവിടെ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് അൻവറിനെയാണ്. അൻവർ പണ്ട് നടന്ന കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. തൻ്റെ ഭാര്യയെ തൻ്റെ അടുത്ത് നിന്നും അകറ്റിയത് മീരാബാണെന്ന് ദേഷ്യത്തിലാണ് മീരാബിനെ ഒന്ന് കൈകൊണ്ട് പോലും എടുത്തു നോക്കാത്തത് എടുക്കാത്തത് എന്നെല്ലാം പറഞ്ഞ് അൻവർ വിഷമിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയാണ്, എന്നാൽ അതങ്ങനെ ആയിരുന്നില്ല, എൻ്റെ ഭാര്യ എനിക്കായിട്ട് അവസാനമായിട്ട് തന്നിട്ട് പോയ ഒരു സമ്മാനമായിരുന്നു മീരാബെന്ന് എന്നൊക്കെ ആലോചിച്ച് അദ്ദേഹം സങ്കടപ്പെടുകയാണ്. എന്നിട്ട് അൻവർ പറയുന്നുണ്ട്, അവളുടെ തന്നെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്കും ഈ സങ്കടത്തിനും കാരണവും അൻവർ തന്നെയാണെന്ന്. അപ്പം മാവേഗം അൻവറിനോട് പറയുന്നുണ്ട്, നടന്നതെല്ലാം നടന്നു പോയി, ഇനി അതിനെ ആലോചിച്ച് സങ്കടപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല, അതുകൊണ്ട് തന്നെ നീ നിൻ്റെ മകളുടെ അടുത്ത് പോയി സംസാരിക്ക്, അവളോട് ഈ കല്യാണത്തിനെക്കുറിച്ച് സംസാരിക്ക്, അവളോട് സമ്മതിക്കാൻ പറ എന്നെല്ലാം മാവീകം അൻവറിനോട് പറയുന്നുണ്ട്. തുടർന്ന് ഇപ്പോഴാണ് പണ്ട് നടന്ന കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്. പ്രസവത്തോടെ മീരാബിൻ്റെ അമ്മ മരിച്ചു പോയതും അമ്മ മരിച്ചത് പോയത് കൊണ്ട് തന്നെ അൻവർ പറയാണ് ഈ കുട്ടീനെ അൻവർ എടുക്കുകയോ വളർത്തുകയോ ചെയ്യൂല, അതുകൊണ്ട് തന്നെ അവളെ വളർത്താനായിട്ട് മറ്റാരുടെ മറ്റാർക്കെങ്കിലും കൊടുക്കുക എന്നെല്ലാം അൻവർ പറയുന്നുണ്ട്. അതെല്ലാം ഇപ്പോഴാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് അൻവറിൻ്റെ കൂട്ടുകാരനായ വക്കാസിന് മാവികവും മൊത്തസിമിൻ്റെ അച്ഛനും കൂടി കുട്ടീനെ കൊടുക്കുന്നത്. കുട്ടീനെ കൊടുക്കുമ്പോൾ തന്നെ മൊത്തസിമിൻ്റെ അച്ഛൻ വക്കാസിൻ്റെ കയ്യിൽ നിന്ന് സത്യം ചെയ്ത് വാങ്ങിച്ചിരുന്നു, ഈ കുട്ടീനെ നല്ലതുപോലെ പഠിപ്പിച്ച് വലിയ ആളാക്കണം, അവൾ വളർന്നതിന് ശേഷം മൊത്തസിമിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അവളെ ഞങ്ങൾ ഈ വീട്ടിലോട്ട് തന്നെ കൊണ്ട് വന്നോളാമെന്ന്. അപ്പോൾ പണ്ടത്തെ കാര്യമെല്ലാം വകാസും ഓർക്കുകയാണ് വകാസും ഓർക്കുകയാണ്. മീരാബിനെ കയ്യിലോട്ട് വാങ്ങിച്ചപ്പോൾ അദ്ദേഹം വളരെയധികം സന്തോഷപ്പെട്ടു. അവളെ കയ്യിലോട്ട് വാങ്ങിച്ചപ്പോൾ തന്നെ ആ സത്യവും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സത്യം ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു എങ്കിൽ ഇന്ന് മീരയ്ക്ക് ഇത്രത്തോളം സങ്കടം ഉണ്ടാവില്ലായിരുന്നു. മീരയുടെ സങ്കടത്തിന് കാരണം താനാണെന്ന് പറഞ്ഞ് വകാസ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് മീരാബിനെയാണ്. മീരാബ് തൻ്റെ ഫോട്ടോകളെല്ലാം എടുത്ത് നോക്കി നോക്കി നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പറയണേ എല്ലാവരും കൂടെ അവളെ പറ്റിക്കുകയായിരുന്നു എന്നെല്ലാം മനസ്സിലാലോചിച്ച് മീരാബിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോനെ എല്ലാം മീരാബ് തീ കത്തിച്ച് കളയുന്നുണ്ട്. അപ്പം റൂമിലോട്ട് പോയ മകളെ കാണാനില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അൻവർ എല്ലാവരും കൂടെ മീരാബിൻ്റെ റൂമിലോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് പുക വരുന്നുണ്ട്. പേടിച്ച് എല്ലാവരും കൂടെ റൂം തുറന്ന് അകത്തോട്ട് കയറുമ്പോൾ കാണുന്നത് ആ റൂമും റൂമിൽ ഫോട്ടോസെല്ലാം കിടന്ന് കത്തുന്നതാണ്. പെട്ടെന്ന് അവരെല്ലാവരും കൂടെ മീരാബിനെ പുറത്ത് വലിച്ചെടുത്തും കൊണ്ട് വരുന്നുണ്ട്. എടുത്തുകൊണ്ട് വന്നിട്ട് വകാസി മീരയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. മീര പെട്ടെന്ന് അതിനെ തട്ടി എറിഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ അച്ഛനല്ലല്ലോ, പിന്നെ എന്തിനാണ് എൻ്റെ കാര്യത്തിൽ ഇത്രയ്ക്കും ഉത്കണ്ഠപ്പെടുന്നത്? എല്ലാവരും കൂടെ ഇത്ര നാളായിട്ടും എന്നെ പറഞ്ഞു പറ്റുകയായിരുന്നു, എനിക്കെന്ന് പറഞ്ഞുകൊണ്ടൊരു വീടില്ല, ആളില്ല, എനിക്കൊരു അടയാളവും ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്നെല്ലാം പറഞ്ഞ് ഇതൊന്നും അവയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മീരാബ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അത് കണ്ട മോർത്തസിമ്മ മീരാബിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. അപ്പം മീരാബ് മോർത്തസിമ്മിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. മോർത്തസിമ്മിനോട് മീരാബ് പറയാണ്, ഇതിനെല്ലാം കാരണം നീ ഒരുത്തനാണ്, നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഈ കല്യാണ ടോപ്പിക്ക് സംസാരിച്ച സമയത്ത് നീ ഈ കല്യാണത്തിന് പറ്റില്ല എന്ന് തീർത്തും പറഞ്ഞിരുന്നെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അതിന് പകരമായിട്ട് നീ എന്നോടാണ് നോ എന്ന് പറ, കല്യാണത്തിന് സമ്മതമില്ലാന്ന് നീ പറ എന്നെല്ലാം എന്നെ പറഞ്ഞു പറഞ്ഞു വിട്ടത്. ഇപ്പം നീ കാരണമാണ് എനിക്ക് ഇത്രയും വലിയ സത്യം തന്നെ മനസ്സിലായത് എന്നെല്ലാം പറഞ്ഞ് മീര വഴക്ക് പറയുന്നുണ്ട് മോർത്തസുമിനെ. ഇത് കേട്ട മോർത്തസുമിന് വളരെയധികം ദേഷ്യം വരികയും പെട്ടെന്ന് മീരാബിനെ ഓങ്ങി അടിക്കുകയും ചെയ്യുന്നുണ്ട്. ആ അടിയിൽ മീരാബ് മയങ്ങി വീഴുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. മോർത്തസുമിൻ്റെയും മീരാബിൻ്റെയും കല്യാണം നടക്കുമോ, എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, തുടർന്നുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ അടുത്ത വീഡിയോ കാണുക. Thank you.